മോഷണക്കേസിൽ പിടിയിലായ പ്രതി കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. കൊല്ലം ഉമയനല്ലൂർ കുന്നുംപുറത്ത് വീട്ടിൽ ബിജുവിന്റെ മകൻ 25 വയസ്സുള്ള ഗോകുലാണ് പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മൈലാപ്പൂർ സ്വദേശി സെയ്ദലി തന്റെ 1.5 പവന്റെ സ്വർണമാലയും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടതായി ചൂണ്ടിക്കാട്ടി കൊട്ടിയം പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചതിനെ തുടർന്ന് മൊബൈൽ കുറ്റിച്ചിറ ഭാഗത്ത് ഉണ്ടെന്ന് മനസ്സിലായി. ഇതറിഞ്ഞ കൊട്ടിയം SHO സുനിലിന്റെ നിർദ്ദേശപ്രകാരം SI Somaraj, PC Santhosh തുടങ്ങിയവർ ലൊക്കേഷൻ കണ്ട സ്ഥലത്തെത്തുകയും അന്വേഷണത്തിനൊടുവിൽ ഗോകുലിനെ കസ്റ്റഡിയിലെടുത്ത് വിലങ്ങുവെക്കുകയും ചെയ്തു. പിന്നീട് ഗോകുൽ സന്തോഷിനെയും സോമരാജിനെയും കയ്യിൽ വെച്ച വിലങ്ങുപയോഗിച്ച് തലയ്ക്കും ശരീരത്തും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു.
മൈലാപ്പൂര് ഭാഗത്തുനിന്ന് ഒരു മാലയും മൊബൈലും പോയെന്നും പറഞ്ഞൊരു പരാതി വന്നു. ആ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയതാണ്. അപ്പോൾ ലൊക്കേഷൻ എടുത്തപ്പോൾ അത് ലൈവുണ്ട്. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പേ സ്ഥലത്ത് പോയതാണ്. സ്ഥലത്ത് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്നു, പരാതിക്കാർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇവരെ നമ്മൾ കീഴടക്കാൻ മൂന്ന് പേര് ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പോൾ നമ്മളെ ഹാൻഡ് കഫ് അവിടെ അയാളുടെ കയ്യിൽ അകപ്പെട്ടു പോയി. അപ്പോൾ അത് വെച്ച് ഇടിച്ചതാണ്. പിന്നീട് കൂടുതൽ പാർട്ടി എത്തിയാണ് അയാളെ കീഴടക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്നത്.
ഞങ്ങളിങ്ങനെ ഈ വീട്ടിൽ മോഷണം നടന്നതായിട്ടൊരു പരാതിയായിട്ട് കൊണ്ടുവന്നു. അത് പ്രകാരം അപ്പോഴത്തേക്ക് ആ ഫോണും സ്വർണ്ണവും കൂടെ പോയെന്നായിരുന്നു പരാതി. അത് പ്രകാരം അപ്പം പെട്ടെന്ന് ഈ ഫോണിന്റെ ലൊക്കേഷൻ എടുത്ത് പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് ഞങ്ങൾ ഈ ലൊക്കേഷൻ നോക്കി പോയതാണ്. അങ്ങനെ ഒരു വീട്ടിന്റെ ലൊക്കേഷൻ കിട്ടി. അടച്ചിട്ടൊരു വീട്. അങ്ങനെ ആ ലൊക്കേഷനിൽ അവിടെ ആരെയും കാണുന്നില്ല. തട്ടി വിളിച്ചപ്പോൾ അതിനകത്തുനിന്ന് ഒരാളാണ് പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങൾ പോലീസാണ്, നീ കൊണ്ടുവന്ന ഫോൺ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം, എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൻ അകത്തോട്ട് കയറി ഓടി. ഞങ്ങളും പുറകെ കൂടെ കയറി. ഇപ്പോൾ റൂം അടയ്ക്കാൻ ശ്രമിച്ചു, അവൻ തട്ടി. അങ്ങനെ പിന്നെ അപ്പോഴിട്ടവർ നമ്മളോട്ട് നമ്മളെ പ്രതിരോധിക്കാൻ നമ്മൾ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തി അവിടെ സ്റ്റേഷനിൽ വിളിച്ചു.
പിന്നെ എങ്ങനെ പിടിച്ചു പിന്നെ?
അപ്പോഴത്തേക്ക് ബാക്കി പാർട്ടി വന്നു.
ഒടുവിൽ ഗോകുലിനെ പോലീസുകാർ കീഴ്പ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് പോലീസുകാർ കൊട്ടിയത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയും ചെയ്തു. ആക്രമണത്തിൽ സാരമായ പരിക്കേറ്റ പോലീസുകാർ ഹോസ്പിറ്റലിൽ തുടരുകയാണ്. പ്രതി ഗോകുൽ മയക്കുമരുന്നിന് അടിമയാണെന്ന് പോലീസ് പറയുന്നു. പോലീസുകാരെ ആക്രമിച്ചത് കുണ്ടറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായതിനാൽ കുണ്ടറ SHO Rajesh Kottiyam സ്റ്റേഷനിലെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് കൊലപാതക ശ്രമത്തിന് കേസെടുത്ത ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. FOX TV news, Pathanapuram.